Kozhikode ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ റിമാൻഡിലായ ഷിംജിതയുടെ ജാമ്യാപേക്ഷയിൽ നിർണായക വിധി ബുധനാഴ്ച. Kozhikode പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസ് വിധി പറയാൻ മാറ്റിയത്. ദീപക് ജീവനൊടുക്കിയതിൽ ഷിംജിതയ്ക്ക് വ്യക്തമായ പങ്കുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ട്. തെളിവെടുപ്പുകൾ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ബുധനാഴ്ച ഷിംജിതയ്ക്ക് ജാമ്യം ലഭിക്കാനാണ് സാധ്യത.
Kozhikode ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഷിംജിത Kozhikode പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇത് നാലാം തവണയാണ് ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ Kozhikode പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ വിശദമായി കേൾക്കുന്നതിനായി കേസ് മാറ്റുകയായിരുന്നു. ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. ദീപകിന്റെ ലാപ്ടോപ്പ്, ഫോൺ എന്നിവയുടെ ഫോറൻസിക് പരിശോധന ഫലം വരുന്നതുവരെ ജാമ്യം അനുവദിക്കരുത് എന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഷിംജിതയുടെ വീഡിയോ എഡിറ്റഡ് ആണോ എന്ന് പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഷിംജിത 21 ദിവസമായി ജയിലിലാണെന്നും പരിശോധനാ ഫലം വരുന്നതുവരെ റിമാൻഡിൽ കഴിയേണ്ട ആവശ്യമില്ലെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. യുവതിയുടെ മാനസിക പീഡനവും ഭീഷണിയുമാണ് ദീപകിനെ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് കുടുംബവും ആരോപിക്കുന്നു. കേസിൽ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ശേഖരിച്ച അന്വേഷണ സംഘം ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർത്തു. പോലീസ് അഡീഷണൽ റിപ്പോർട്ട് കൂടി സമർപ്പിച്ചതോടെയാണ് ജാമ്യാപേക്ഷയിൽ നിർണായക വിധി പറയാൻ ബുധനാഴ്ചത്തേക്ക് മാറ്റിയത്. ജനുവരി 17-നാണ് ദീപക് ജീവനൊടുക്കിയത്. ഷിംജിത സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ ദീപകിനെതിരെ വ്യാപക സൈബർ ആക്രമണം നടന്നിരുന്നു. ഇതിൽ മനംനൊന്താണ് ദീപക് ജീവനൊടുക്കിയത് എന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ദീപകിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് യുവതിക്കെതിരെ കേസെടുത്തത്. എന്നാൽ ബസ്സിൽ വെച്ച് തനിക്ക് ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നു എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷിംജിത. വെറുതെ താൻ ഒന്നും പറയില്ലല്ലോ എന്നായിരുന്നു മാധ്യമങ്ങളോടുള്ള ഷിംജിതയുടെ പ്രതികരണം. എന്നാൽ CCTV ദൃശ്യങ്ങളിലോ ബസ്സിലുണ്ടായിരുന്ന മറ്റുള്ളവരുടെ മൊഴികളിലോ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതിന് തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബസ്സിൽ നിന്ന് ഷിംജിത 7 വീഡിയോകൾ ചിത്രീകരിച്ചു. ദൃശ്യം പ്രചരിപ്പിച്ചത് വൈറലാകാനാണെന്നായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലെ വിവരം. ന്യൂസ് മലയാളം, Kozhikode.